സീതയ്ക്ക് എന്നോട് താല്പര്യമുണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ കുടുംബമായിട്ടൊരു ബന്ധമുണ്ടാക്കാൻ എനിക്കും എന്റെ അച്ഛനും താല്പര്യമുണ്ട്. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല.
ഒരു തടസ്സവും ഇല്ല.
ഇങ്ങനെ കാരണം പറഞ്ഞ് സംസാരിക്കില്ലേ? കൊള്ളാവുന്ന ആരെ കണ്ടാലും മോളെ കെട്ടിച്ചു കൊടുക്കാന്ന് വിചാരിക്കുന്നതേ ഒരുതരം വൃത്തികെട്ട സ്വഭാവം.
ഇന്ദ്രനെ മറന്നിട്ടുള്ള ഒരു തീരുമാനവും വേണ്ട. അവന്റെ സൗജന്യത്തിലാ താമസിക്കുന്ന ഈ വീട് പോലും.
ഇന്ദ്രന്റെ ബാധ്യത എത്രയാണെന്ന് വെച്ചാ അത് ഞാൻ തീർത്തോളാം. 10 കോടിയായാലും ഞാൻ തയ്യാറാ. ഒരു ബാധ്യതയും അവശേഷിക്കില്ല.
അവശേഷിക്കും. ഇഷ്ടവും പ്രണയവും ഒക്കെ അവശേഷിക്കും രഘു. വില കൊടുത്താൽ കിട്ടുന്നതല്ല അത്. എനിക്ക് തികച്ചും വ്യക്തിപരമായിട്ട് ഒറ്റയ്ക്ക് സംസാരിക്കണം രഘുവിനോട്. ഇന്ദ്രേട്ടൻ തന്ന എന്ത് ബാധ്യതയാണ് രഘു തീർക്കാൻ പോകുന്നത്?
എന്റെ കയ്യിൽ കാശുണ്ട്. കാശ് കൊടുത്താൽ തീരാവുന്ന ബന്ധമേ ഉള്ളൂവെങ്കിൽ.
കടം വീട്ടി തീർക്കാവുന്ന ഹൃദയബന്ധമല്ല ഞങ്ങൾ തമ്മിലുള്ളത്. അതിനൊക്കെ അപ്പുറത്ത് മനസ്സുകൊണ്ടുള്ള കൊടുക്കൽ വാങ്ങലുകളുണ്ട്.
അത്രയ്ക്ക് ഇന്ദ്രന് ഇഷ്ടമാണ് സീതയ്ക്ക്, അല്ലേ?
ഒരു കടലോളം കണ്ണീരും മനസ്സിൽ കെട്ടിക്കിടന്നപ്പോ ആശ്വാസമായിട്ട് വന്നതാ ഇന്ദ്രേട്ടൻ. ഇപ്പോ ജീവിതം തന്നെ ഇന്ദ്രേട്ടനാണ്.
ഒന്ന് യാദൃശ്ചികമായിട്ട് കണ്ടതാണ് സീതയെ. ഇപ്പോ എന്റെ മനസ്സിൽ മുഴുവൻ സീതയാ. സീതയ്ക്ക് ഇഷ്ടമായില്ലെങ്കിലും സീതയെ ഞാൻ കല്യാണം കഴിക്കും. സ്നേഹിച്ച് സ്നേഹിച്ച് ഞാൻ സ്നേഹം പിടിച്ചു വാങ്ങിക്കും.
ആ സീതേ.
ഇന്ദ്രേട്ടാ, ഒരു രഘുവരൻ സ്വത്തും പണമൊക്കെ തരാന്ന് പറഞ്ഞിവിടെ വരുന്നുണ്ട് എന്നെ കല്യാണം കഴിക്കാൻ.
എടി, ആരെങ്കിലും വന്ന് കണ്ടിട്ട് പോട്ടെ.
അച്ഛന് ഭീഷണിയുടെ സ്വരം വരെ ആയി തുടങ്ങി.
നീ പറ, ഞാൻ എന്ത് ചെയ്യണം?
ഇന്ദ്രേട്ടനൊന്നിങ്ങോട്ട് വാ.
വരാം.
അച്ഛനോട് കാര്യമായിട്ടൊന്ന് സംസാരിക്ക്. വരുവോ?
നീ വിഷമിക്കാതിരിക്കെ, വന്ന് സംസാരിച്ചോളാം.
ശരി, ഓക്കെ.
ഇന്ദ്രേട്ടാ, ചതി ഇന്ദ്രേട്ടാ. മൊത്തത്തിൽ ഇന്ദ്രനെ ചതിക്കാനുള്ള പുറപ്പാടാ. അമ്മാവന്റെ മനസ്സ് പാടെ മാറിപ്പോയി. സീതേച്ചിയുടെ മനസ്സുകൂടി മാറിക്കിട്ടിയാ ഇന്ദ്രേട്ടൻ ഔട്ട്.
അമ്മാവനെന്താ ഒരു പരുങ്ങല്?
ഞാനെന്തിനാ പരുങ്ങുന്നേ? എന്റെ കയ്യിലങ്ങ് ഒരു കള്ളത്തരവും ഇല്ല.
സീതയ്ക്ക് വേറെ കല്യാണം തീരുമാനിച്ചോ?
നല്ലൊരാലോചന വന്നു.
സീത എന്റെ പെണ്ണല്ലേ?
സീതയും നീയും തമ്മില് നാൾപ്പൊരുത്തം ഒട്ടുമില്ല. കല്യാണം മുടങ്ങിയതൊക്കെ ജാതകപ്പൊരുത്തക്കേട് കൊണ്ട് തന്നെ. ആ,
അച്ഛനങ്ങ് തീരുമാനിച്ചാ മതിയോ എല്ലാം?
ഞാൻ സമ്മതിക്കണ്ടേ? ഇന്ദ്രേട്ടനോടൊപ്പം ജീവിച്ചുള്ള നല്ല ഭാവിയൊക്കെ മതി എനിക്ക്.
അത് നീയല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
ഈ നിമിഷം ഞാൻ ഇവളെ ഇവിടുന്ന് ഇറക്കിക്കൊണ്ടു പോകും. കാണണോ?
ആ നിമിഷം ഞാൻ കഴുത്തിക്കുരുക്കിട്ട് ആത്മഹത്യ ചെയ്യും.
ഇതെന്തൊരു കഷ്ടാ! ഇത്രയ്ക്ക് വാശി പാടില്ല.
എത്ര വാശി കാണിച്ചാലും എന്റെ മനസ്സ് മാറാനൊന്നും പോകുന്നില്ല. ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ദ്രേട്ടന്റെ കൂടെയായിരിക്കും.
ഞാനല്ലാതെ മറ്റൊരാളുടെ പേര് ഇവളോട് മിണ്ടിയ ഭഗവാന്റെ അവതാരാവും ഞാൻ. കംസവധം.
ഒന്നാലും ശരി, ഈ കാണാൻ ഞാൻ നടത്തുകയല്ല.
ഞാൻ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന സ്നേഹം ആർക്ക് തിരിച്ചു തരാൻ കഴിയും?
എനിക്ക് പറ്റൂ ഇന്ദ്രേട്ട. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സീത ഇന്ദ്രനുള്ളതാ.